രണ്ട് വൃത്തങ്ങളുടെ വ്യാസങ്ങൾ മൂന്ന് is to അഞ്ച് എന്ന അംശബന്ധത്തിലായാൽ അവയുടെ പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധം എത്ര? വൃത്തം, സർക്കിൾ, വ്യാസം, ഡയമീറ്റർ, പരപ്പളവ്, ഏരിയ. നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? രണ്ട് വൃത്തങ്ങളുടെ വ്യാസങ്ങളുടെ റേഷ്യോ തന്നിട്ടുണ്ട്. കാണേണ്ടതോ അവയുടെ പരപ്പളവുകളുടെ റേഷ്യോ കാണണം. ഈ വ്യാസത്തിൻ്റെ പകുതിയാണ് ആരം, നമുക്കറിയാം. ഡയമീറ്ററിൻ്റെ പകുതിയാണ് റേഡിയസ്. പക്ഷേ അംശബന്ധം വരുമ്പോൾ വ്യാസവും ആരവും തമ്മിൽ മാറ്റം ഇല്ല, വ്യാസം തന്നെ ആരായിട്ട് എടുക്കാം. കാരണം എന്താ? വ്യാസത്തിൻ്റെ പകുതിയാണ് ആരം. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെയും പകുതി എടുക്കുമ്പോൾ മാറ്റം വരില്ല, അംശബന്ധമാവുന്നുണ്ട്. അപ്പോൾ അംശബന്ധങ്ങളുടെ കാര്യത്തിൽ മാത്രം നമുക്ക് ഏത് രൂപത്തിൻ്റെ ആയാലും വ്യാസം തന്നെ തന്നാൽ അത് തന്നെയായിരിക്കും ആരം, ആരം തന്നാൽ അത് തന്നെയായിരിക്കും വ്യാസം. ഇനി നമുക്ക് പരപ്പളവിൻ്റെ സൂത്രവാക്യം എഴുതാം. വൃത്തത്തിൻ്റെ പരപ്പളവ് എന്താണ് സൂത്രവാക്യം? Pi R square, R ആരാണ്. ഇനി പരപ്പളവുകളുടെ അംശബന്ധം. അപ്പോൾ ഒന്നാമത്തേൻ്റെ പരപ്പളവ് പൈ ആർ വൺ സ്ക്വയർ നിൽക്കുക, രണ്ടാമത്തേൻ്റെ പരപ്പളവ് പൈ ആർ ടു സ്ക്വയർ. ഇത് ഒന്നാമത്തെ ആരം, ഇത് രണ്ടാമത്തെ ആരം. ഇത് തമ്മിലുള്ള അംശബന്ധം is to കിട്ടും. അംശബന്ധം എടുക്കുമ്പോൾ ഒരുപോലുള്ള നമുക്ക് വെട്ടിക്കളയാം, പൈ വെട്ടിക്കളയാം. ബാക്കി ആർ വൺ സ്ക്വയർ ഒന്നാമത്തേൻ്റെ ആരത്തിൻ്റെ വർഗം, വ്യാസം തന്നെയാണ് ആരം നമ്മൾ പറഞ്ഞു. അപ്പോൾ ആരം വർഗം പറഞ്ഞാൽ മൂന്ന് സ്ക്വയർ, മൂന്ന് square is to R two square എത്രയേ? അഞ്ച് സ്ക്വയർ, മൂന്ന് സ്ക്വയർ ഒൻപത് is to അഞ്ച് സ്ക്വയർ ഇരുപത്തഞ്ച്. ഉത്തരം ഒമ്പത് is to ഇരുപത്തഞ്ച്.